നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മുതൽ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ദിനങ്ങളായിരിക്കും. അത്രയേറെ ശക്തിയോടുകൂടി അത്രയേറെ ഭാഗ്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാണ്. ശിവഭഗവാന്റെ ആ ഒരു ചൈതന്യം ഭവനത്തിലും ഐശ്വര്യപ്രദമാവുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ കൊണ്ട് ജീവിതം വിജയത്തിലെത്തുന്നതും പ്രകാരം വളരെ വളരെ ഗുണപ്രദമായിട്ടുള്ള നേട്ടങ്ങളായിരിക്കും ഇനിയുള്ള ദിനങ്ങളിൽ. ഈ നക്ഷത്രക്കാർ വളരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, വളരെ എന്ന് പറയുമ്പോൾ വളരെ വളരെ കഷ്ടപ്പെട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ തരത്തിലുള്ള ദുരിതങ്ങളിൽ നിന്നെല്ലാം ഒരു മാറ്റം ജീവിതത്തിൽ വരുന്നതാണ്. ശിവപാർവതി ദേവി ദേവന്മാരുടെ അനുഗ്രഹത്തിൽ വളരെ വളരെ ശ്രേഷ്ഠതയോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കും. അത്രയേറെ ദുരിതങ്ങൾ എന്ന് പറഞ്ഞില്ലേ, ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് വേദനിക്കുന്ന ഓരോ സന്ദർഭങ്ങളിൽ നിന്നെല്ലാം യഥേഷ്ടം സസന്തോഷത്തോടു കൂടിയുള്ള ശിവപാർവതി ദേവി ദേവന്മാരുടെ ആ ചൈതന്യത്തിൽ ആ ഒരു ഐശ്വര്യപ്രദമായിട്ടുള്ള ദിനങ്ങളായിരിക്കും നാളെ മുതൽ ഇവരുടെ ജീവിതത്തിൽ വളരെ വളരെ ശ്രേഷ്ഠതയോട് കൂടിയിട്ടുള്ള പ്രതിദിനം വർദ്ധിക്കുന്ന രീതിയിലായിരിക്കും വന്നു ഭവിക്കുന്ന സമയങ്ങളെന്ന് പറയുമ്പോൾ ഇനി എന്താണോ തൊടുന്നത് അതെല്ലാം വിനിയോഗിക്കാനുള്ള കഴിവുണ്ട ഒരു സമയഘട്ടമാണെന്ന്. എന്ത് തന്നെ തൊടുന്നതെല്ലാം പൊന്നാകുമെന്ന് പറയുന്ന പോലെ അത്രയേറെ ശക്തിയോട് കൂടിയിട്ടുള്ള, അത്രയേറെ ആത്മാർത്ഥമായിട്ടും അതിൽ തന്നെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഏകദേശം സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. ശിവഭഗവാന്റെ ആ ഒരു മനസ്സ്, അതുപോലുള്ള ആ ശ്രേഷ്ഠമായിട്ടുള്ള ആ ഒരു ചൈതന്യം പിന്നീട് അങ്ങോട്ട് എല്ലാം സസന്തോഷമായിട്ടുള്ള സമയങ്ങളായിരിക്കും. അതുപോലെ തന്നെ വളരെ കാലമായിട്ട് നടക്കാതിരുന്ന ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ ഇല്ലേ, പലതരത്തിലുള്ള സ്വപ്നങ്ങൾ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന സമയഘട്ടമായിരുന്നു. ഒന്നും അങ്ങോട്ട് യാദൃശ്ചികമായിട്ട് നടക്കില്ല. ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ട് നമ്മളുടെ മനസ്സിലങ്ങോട്ട് വേദനയോട് ഇരിക്കുന്ന സമയഘട്ടം, ഒന്നും അങ്ങോട്ട് ശ്രേഷ്ഠതയില്ല, എല്ലാറ്റിനും ഒരു തടസ്സമായിട്ട് ഇരിക്കുന്ന അങ്ങനെയുള്ള പല പല ആഗ്രഹങ്ങളും യഥേഷ്ടം നടക്കാനുള്ളതായിട്ടുള്ള സമയഘട്ടമാണ്. അത്രയേറെ ഭാഗ്യമാണ് ജീവിതത്തിൽ വന്ന് അതിസസന്തോഷത്തോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കും. അതുപോലെ തന്നെ മംഗല്യ കാര്യങ്ങൾ ശ്രേഷ്ഠമായിട്ട് നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നടക്കാതെ പോവുക, നമ്മൾ ഇഷ്ടപ്പെടുന്ന അത്രയേറെ ശ്രേഷ്ഠതയോട് കൂടിയിട്ടുള്ള വിവാഹങ്ങൾ തടസ്സപ്പെട്ട് അതങ്ങോട്ട് ശ്രേഷ്ഠത ഉണ്ടാവില്ല. എന്തെങ്കിലും തടസ്സം കാരണം അത് മുടങ്ങി കിടക്കുക അല്ലേ, അങ്ങനെയുള്ള ആ സങ്കടകരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്നും അതുപോലെ തന്നെ വിവാഹം നടക്കില്ല. പല തടസ്സങ്ങൾ കാരണം ആഗ്രഹിക്കുന്ന വിവാഹങ്ങളൊന്നും നടക്കില്ല. അത്തരത്തിലുള്ള വിഷമങ്ങളും തരണം ചെയ്ത് യഥേഷ്ടം നല്ലൊരു മംഗല്യം വന്നു ചേരാനും ഗുണപ്രദമായിട്ടുള്ള സമയങ്ങളായിരിക്കും ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. അതിശ്രേഷ്ഠതയാണ്. നല്ലൊരു കുടുംബജീവിതമായിട്ട് സസന്തോഷത്തോട് കൂടിയിട്ടുള്ള അഭിവൃദ്ധിയോട് കൂടിയിട്ടുള്ള ദിനങ്ങളായിരിക്കും. അതിലുപരി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ, വളരെ വളരെ സങ്കടകരമായിട്ട് നിൽക്കുന്ന ആ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ യഥേഷ്ടം സസന്തോഷം വന്ന് ഭവിക്കാം. അതുപോലെ തന്നെ കുടുംബം സസന്തോഷമായില്ലേ, ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ യഥേഷ്ടം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഭവനം സന്തുഷ്ടമായി.
ആ ജോലി നമ്മൾ നേടുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലി നേടാനും അതിൽ നിന്ന് വളരെ വളരെ നേട്ടങ്ങൾ ലഭിക്കാനും, അതുപോലെ വിദേശയാത്രയൊക്കെ ആഗ്രഹിക്കുന്നു എങ്കിൽ അതും സഫലമാണ്. ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുക, വിദേശയാത്ര എല്ലാം ശുഭകരമായിട്ട് നടക്കും. ചെറിയ തടസ്സങ്ങൾ മൂലം തടസ്സപ്പെട്ടിരിക്കുന്ന ആ കാലഘട്ടങ്ങളെല്ലാം ഇനി അങ്ങോട്ട് മാഞ്ഞു. ഇനിയെല്ലാം അതെല്ലാം തരണം ചെയ്ത് യഥേഷ്ടം എല്ലാം ഗുണപ്രദമായിട്ടും ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന നക്ഷത്രക്കാരാണ്. നക്ഷത്രങ്ങൾ ആരൊക്കെയെന്ന് പറയാം. thiruvonam, പൂരുരുട്ടാതി, karthika, തിരുവാതിര, മകം, atham, ചോതി, പൂയം, thiruvonam എന്നീ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് ശിവപാർവതി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നത്. മറ്റുള്ളവർക്ക് ഇല്ല എന്നെല്ലാം ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് നാളെ മുതൽ അതിശ്രേഷ്ഠതയാണ്. എല്ലാം കൊണ്ടും ഗുണപ്രദമാണ്, ഐശ്വര്യപ്രദമാണ്. അതുമാത്രമല്ല, അത്രയേറെ വിഷമഘട്ടത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വൻ വിജയം കരസ്ഥമാക്കാനുള്ള ഭാഗ്യമുണ്ട്. എല്ലാം കൊണ്ടും ഗുണപ്രദമാണ് കേട്ടോ. വിദ്യാഭ്യാസത്തിലും എല്ലാറ്റിലും ശ്രേഷ്ഠതയാണ് കേട്ടോ.